യഥാസമയം ആനയ്ക്ക് ഭക്ഷണം നൽകാത്തതിനാൽ ആന ഇടയുകയും ഇടഞ്ഞ ആനയുടെ മുകളിൽ മണിക്കൂറുകളോളം പെട്ടുപോയ മൂന്ന് കുട്ടികളുടെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. BP അങ്ങാടിയിൽ നേർച്ചയ്ക്കെത്തിച്ച ആനയാണ് ഇടഞ്ഞത്. മൂന്ന് പേർ ആനപ്പുറത്തിരിക്കവെയാണ് ഈ ആന ഇടഞ്ഞത്. ഇത് കണ്ട് നാട്ടുകാർ പരിഭ്രാന്തരായി. ആനയെ പെട്ടെന്ന് തന്നെ തളയ്ക്കാനായതിനാൽ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ആനപ്പുറത്തിരുന്നവർ താഴെ ഇറങ്ങിയത് 2 മണിക്കൂറിന് ശേഷമാണ്. BP അങ്ങാടി കട്ടച്ചിറ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപത്തെ വയലിൽ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ആന ഇടഞ്ഞത്. ഘോഷയാത്ര പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു സംഭവം. എഴുന്നള്ളത്തിനായി മൂന്ന് പേരെ ആനയുടെ മുകളിലിരുത്തി നെറ്റിപ്പട്ടം കെട്ടി നിൽക്കവെയായിരുന്നു ആന ഇടഞ്ഞത്. മൂന്ന് തവണ വട്ടം ചുറ്റിയ ആന ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചു. ഇതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ആനപ്പുറത്തുണ്ടായിരുന്നവർ അടക്കി പിടിച്ചിരുന്നതിനാലും ആന പരാക്രമങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നതിനാലുമാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഇടയ്ക്ക് ആനപ്പുറത്തുണ്ടായിരുന്നവർ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ വിലക്കുകയായിരുന്നു. ആനയെ പെട്ടെന്ന് തളയ്ക്കാനായത് ആശ്വാസമായി. 2 മണിക്കൂറിന് ശേഷം ലോറി എത്തിച്ച് ആനയെ സ്ഥലത്തു നിന്നും കൊണ്ടുപോയി. ആനയെ ലോറിയിൽ കയറ്റിയ ശേഷമാണ് ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേർക്കും താഴെ ഇറങ്ങാൻ കഴിഞ്ഞത്. യഥാസമയം ഭക്ഷണം ലഭിക്കാതിരുന്നതിനാൽ ആണ് ആന ഇടഞ്ഞതെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഭക്ഷണം നൽകിയ ഉടൻ തന്നെ ആന ശാന്തനായി എന്നും നാട്ടുകാർ പറയുന്നു. നേർച്ച കമ്മിറ്റി മുഖേന നൽകിയ ആനയാണ് ഇടഞ്ഞത്.